ഹായ് ചക്കരകളെ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ ആദ്യം തന്നെ നമ്മൾ കൂട്ടാൻ വയ്ക്കാവുന്ന പരിപാടിയിലാണ്. ചായയെല്ലാം കുടി കഴിഞ്ഞു കേട്ടോ. ഇന്ന് ഒഴിവായ കാരണം മെല്ലെ എണീറ്റ് മെല്ലെ എണീറ്റ് ചായയെല്ലാം കുടിച്ചതിന് ശേഷമാണ് കേട്ടോ. കുളിയെല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ കുളിക്കാണ്ട് വീഡിയോ എടുക്കുക പറയുമ്പോൾ അതൊരു ഒരു സുഖമില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പിന്നെ ചായ കുടിക്കുന്ന വീഡിയോ ഒന്നും എടുക്കാണ്ടിരുന്നത് കേട്ടോ. പിന്നെ അതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ വന്നിട്ട് നമ്മൾ വാഴയ്ക്ക ഒന്ന് മുറിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അതിന് ശേഷം പിന്നെ നമ്മൾ കുറച്ച് ചെറിയുള്ളി നേരാക്കി എടുക്കുന്നുണ്ട്. സാധാരണ ചെയ്യുമ്പോൾ ഒരു അഞ്ചാറ് ചെറിയുള്ളി നേരാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അതിന് ശേഷം പിന്നെ നമ്മൾ കുക്കറെല്ലാം ഒന്ന് കഴുകിയെടുത്തിട്ട് നമ്മൾ വേവിക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. എന്താ പറഞ്ഞാൽ ഇന്ന് മെല്ലെ എണീറ്റ കാരണം സമയം ഒരുപാട് വൈകി. അപ്പോൾ പിന്നെ ഏട്ടന് ചോറ് കൊണ്ടുപോകണം. അപ്പോൾ പിന്നെ നമ്മൾ ചട്ടിയിലിട്ട് വേവിക്കുക പറയുമ്പോൾ ഒരുപാട് സമയം എടുക്കും കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ കുക്കറിൽ തന്നെ വേവിക്കാൻ വിചാരിച്ചു. അപ്പോൾ ഞാൻ വാഴയ്ക്ക കുക്കറിലേക്ക് ചേർത്ത് കൊടുത്തു. പിന്നെ നമ്മൾ ചീഞ്ചട്ടി വെച്ചതിന് ശേഷം പിന്നെ കുറച്ച് മല്ലിയും മുളകൊക്കെ വറുത്തെടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ എണ്ണയൊക്കെ ഒഴിച്ച് അതൊന്ന് ചൂടായതിന് ശേഷം രണ്ട് സ്പൂണ് മല്ലിപ്പൊടി അതുപോലെ ഒരു സ്പൂൺ മുളക് പൊടിയൊക്കെ ഇട്ടിട്ട് നന്നായി തന്നെ വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. വറുത്തെടുക്കുമ്പോൾ എന്താ പറയുക, ഒരു പ്രത്യേക മണം ഉണ്ടാവും കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ വറുത്തെടുക്കുന്നത്. വറുത്തെടുത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ നന്നായി തന്നെ വറുത്തതിന് ശേഷം നമ്മൾ പിന്നെ നമ്മുടെ വാഴക്കയിലേക്ക് നമ്മൾ വറുത്തിട്ടുള്ള പൊടികൾ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ മുളക് പൊടി മല്ലിപ്പൊടിയൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ അതിലേക്ക് നമ്മൾ പിന്നെ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതൊരു കാ സ്പൂണോ അര സ്പൂണൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ അതിലേക്ക് നമ്മൾ ചതച്ചുകൊണ്ട് വന്നിട്ടുള്ള നമ്മുടെ ചെറിയുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചെറിയുള്ളി കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ നമ്മളതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ വെള്ളമൊക്കെ പാകത്തിന് ഒഴിച്ചു കൊടുത്തോളൂ കേട്ടോ. നമ്മുടെ വാഴയ്ക്ക വേവാൻ വേണ്ടിയിട്ടുള്ള വെള്ളം ഒഴിച്ച് കൊടുത്തോളൂ. അതിന് ശേഷം നന്നായി തന്നെ മിക്സ് ചെയ്തതിന് ശേഷം അടച്ചിട്ട് ഒരു വിസിൽ മതിയാകും കേട്ടോ. പെട്ടെന്ന് തന്നെ നമ്മുടെ വാഴയ്ക്ക വെന്ത് വരും. രണ്ട് വിസിലൊന്നും അടിക്കണ്ട കേട്ടോ. രണ്ട് വിസിൽ അടിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ കുഴഞ്ഞ് പോകും കേട്ടോ. അതുകൊണ്ട് ഞാനതൊന്ന് അടച്ച് വെച്ച് വേവിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ മുളക് പൊടിയും മല്ലിപ്പൊടിയൊക്കെ എടുത്ത സ്ഥാനത്ത് തന്നെ ഒന്നുകൊണ്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിന് ശേഷം നമ്മൾ കുറച്ച് ഉണക്കമീൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഉണക്കമീൻ ഞാനൊന്ന് വെള്ളത്തിലിട്ട് വെക്കുകയാണ് കേട്ടോ. നമ്മുടെ മാന്തൾ, അപ്പോൾ നമ്മളിവിടെയൊക്കെ നങ്കമീൻ എന്നാണ് പറയുക. ആ നങ്കമീൻ ഞാനതിനെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഒന്ന് കുതിർന്ന് വന്നിട്ട് കേട്ടോ. ആ നേരം കൊണ്ട് നമ്മുടെ കുക്കർ വിസിലടിച്ചു. നമ്മളത് ഓഫ് ചെയ്തെടുത്തു കേട്ടോ. പിന്നെ കുറച്ച് വെണ്ടയ്ക്ക ഉണ്ടായിരുന്നു. അപ്പോൾ വെണ്ടയ്ക്ക നന്നായി കഴുകിയിട്ട് നമുക്ക് ഒന്ന് വാട്ടിയെടുക്കാൻ പറഞ്ഞിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ ശരിക്കും പറയുന്നത് വെണ്ടയ്ക്ക വെച്ചിട്ടുള്ളൊരു കൂട്ടാനായിരുന്നു വെക്കാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് നടന്നില്ല കേട്ടോ. അത് അപ്പോൾ അത് ഇനി ഒരു ദിവസം കാണിച്ചു തരാം. അതിന് കൊണ്ടുവന്നതിന് ശേഷം അതിൻ്റെ തലയും വാലൊക്കെ കളഞ്ഞിട്ട് നെടുകെ ഇതുപോലെ കയറിയിട്ട് രണ്ടായിട്ടൊന്ന് മുറിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നീളം എത്ര വേണോ അതിനനുസരിച്ച് മുറിച്ചെടുക്കുക. അപ്പോൾ നമ്മൾ വാട്ടിയെടുക്കാൻ ഇങ്ങനെയാണ് കേട്ടോ മുറിച്ചെടുക്കാറുള്ളത്. ഒരുപാട് നൈസായി എടുക്കുന്നില്ല, കുറച്ച് കട്ടിക്കാണ് കേട്ടോ നമ്മളെടുത്തിരിക്കുന്നത്. നൈസായിട്ട് എടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് വാടി കുഴഞ്ഞു പോകും കേട്ടോ. അതുകൊണ്ടാണ് കേട്ടോ. അപ്പം ഞാൻ അതിന് ശേഷം പിന്നെ നമ്മൾ നങ്കി മീനൊക്കെ നന്നായി ക്ലീൻ ചെയ്ത് കൊണ്ടുവന്നിട്ട് അതിലേക്ക് പിന്നെ ഞാൻ കുറച്ച് മുളക് പൊടി മഞ്ഞൾപ്പൊടി എല്ലാം ചേർത്ത് ഒന്ന് തിരുമ്പി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നന്നായി തന്നെ ഒന്ന് തിരുമ്പി കൊടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മുടെ മീൻ മുളക് തേച്ചതൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനതവിടെ മാറ്റി വെച്ചതിന് ശേഷം പിന്നെ ഞാൻ വേഗം തന്നെ നമ്മുടെ കുക്കർ ഒന്ന് ഓപ്പൺ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ കുക്കർ അല്ല കുക്കറല്ല നമ്മുടെ കഷ്ണങ്ങളൊക്കെ നന്നായി തന്നെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ചട്ടിയിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ചട്ടിയിലാണ് നമ്മൾ ബാക്കിയുള്ള ചേരുവയൊക്കെ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ വേവിച്ച് മാറ്റിയിട്ടുള്ള നമ്മുടെ വാഴയ്ക്ക നമ്മൾ മൺചട്ടിയിലേക്ക് ചേർത്ത് കൊടുത്തു. ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുത്ത് അടച്ച് വെച്ചിട്ടൊന്ന് തിളച്ച് വരട്ടെ കേട്ടോ. അപ്പോൾ ഏകദേശം തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് ഞാൻ നാല് നമ്മുടെ മാന്തൾ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നങ്കി മീൻ ഒരു നാലെണ്ണം ഒരു മണത്തിന് വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഞാൻ മുഴുവൻ ചാറ് വയ്ക്കാമെന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താ പറയുക, കുട്ടികൾ പറഞ്ഞു വറക്കണം പറഞ്ഞു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ പിന്നെ നാല് മീൻ വറക്കാനും നാല് മീൻ ചാറ്റിനും വേണ്ടി വെച്ചു കേട്ടോ. അപ്പോൾ ഞാൻ മീൻ ചേർത്ത് കൊടുത്തപ്പോഴാണ് ആലോചിച്ച് ഇതിൽ നേരത്തെ പച്ചമുളക് ചേർക്കണം കേട്ടോ. നമ്മൾ വേവിക്കുന്ന സമയത്തെ പച്ചമുളക് ചേർക്കുമ്പോൾ നല്ലൊരു മണവും ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ ഞാൻ മറന്നു പോയി. അപ്പോൾ ഞാൻ ഈ സമയത്താണ് കേട്ടോ നാല് പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നത്. പച്ചമുളക് ചേർത്ത് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തു കേട്ടോ. ഇനി നമ്മുടെ മീൻ നന്നായി തന്നെ ഒന്ന് വെന്ത് വരട്ടെ കേട്ടോ. തിളയ്ക്കുമ്പോഴേക്കും തന്നെ നമ്മുടെ മീൻ വെന്ത് വരും. ഇപ്പം നമ്മുടെ മീനൊക്കെ വെന്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ വെറും തേങ്ങ അരച്ചതാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. തേങ്ങയിൽ വേറൊന്നും ചേർത്തിട്ടില്ല. വെറും തേങ്ങ അരച്ചത് ചേർത്ത് കൊടുത്ത് ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായി തന്നെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് നന്നായി തിളച്ച് വരണം. ഞാൻ നോക്കിയപ്പോൾ എനിക്ക് ഉപ്പ് അല്ല ഉപ്പും ഇത്തിരി എരിവും ഒക്കെ കുറവ് തോന്നിയിട്ട് അപ്പം ഞാൻ എരിവ് കുറച്ച് ചേർത്ത് കൊടുത്തു. ഇങ്ങനെയുള്ള കറികൾക്ക് എരിവ് കുറവായി അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. അപ്പം ഞാൻ കുറച്ച് എരിവ് കൂടെ ചേർത്ത് കൊടുത്ത് നന്നായി തന്നെ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായി തന്നെ ഒന്ന് തിളച്ച് വരട്ടെ കേട്ടോ. അപ്പം ഞാൻ ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. രണ്ടും കുറവായിരുന്നു നമുക്ക്. ഇനി നന്നായി തന്നെ തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. നന്നായി തന്നെ മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള പച്ച വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം കേട്ടോ. കടുക് വറുത്ത് ചേർക്കൊന്നും വേണ്ട കേട്ടോ. പച്ചമുളക് പച്ച വെളിച്ചെണ്ണ ചേർക്കുമ്പോഴാണ് നമ്മുടെ കൂട്ടാൻ നല്ല മണവും ടേസ്റ്റും ഉണ്ടാവാറുള്ളത്. കറിവേപ്പില ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനതൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. പച്ച വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്ത് നന്നായി തന്നെ മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ കൂട്ടാൻ നമ്മൾ അടുപ്പിൽ നിന്ന് വാങ്ങി വെക്കുന്നുണ്ട് കേട്ടോ. ഇപ്പം നമ്മുടെ നങ്കി മീൻ വാഴയ്ക്കും കൂടെ വറ്റിച്ചത് റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട് ചോറിൻ്റെ കൂടെ. അപ്പം ഞാനതങ്ങോട്ട് മാറ്റി വെച്ചതിന് ശേഷം പിന്നെ വേഗം തന്നെ നമ്മൾ മീൻ വറക്കാനുള്ള പരിപാടിയിലാണ് കേട്ടോ. അപ്പം നാല് മീനേ ഉള്ളൂ വറക്കാൻ വേണ്ടിയിട്ട്. ആകപ്പാടെ എട്ട് മീൻ കിട്ടിയിട്ടുണ്ട്. അതിൽ നാല് മീൻ കുട്ടിയായിട്ടുള്ള നാല് മീനെ ചാറ്റിലേക്ക് ഒഴിച്ചു അല്ല ചാറ്റിലേക്ക് ചേർത്ത് കൊടുത്തു. പിന്നെ ഒത്തിരി വലുതായിട്ടുള്ള നാല് മീൻ ഞാനൊന്ന് വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നാല് മീൻ വേഗം തന്നെ വറുത്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വേഗം തന്നെ അപ്പുറത്തടുപ്പിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്താ പറഞ്ഞാൽ എന്താ പറയുക, നമുക്കിപ്പോൾ തീരെ സമയമില്ല കേട്ടോ. എന്താ പറയുക, ലേറ്റായി എണീച്ച കാരണം അപ്പോൾ പണികളൊക്കെ മെല്ലെ, അപ്പോൾ പിന്നെ ഏട്ടൻ ചോറ് കൊണ്ടുപോകണം. അപ്പോൾ പിന്നെ വേഗം തന്നെ നമുക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ പിന്നെ ഈ അടുപ്പിലേക്ക് നമ്മുടെ ചീനച്ചട്ടി വെച്ച് കൊടുത്ത് മീൻ ആ അടുപ്പിലേക്ക് വേവാൻ വെച്ചു. കടുക് ചേർത്ത് കൊടുത്ത് നമ്മുടെ ഉള്ളി ചേർത്ത് കൊടുത്ത് ഒന്ന് വാടിയതിന് ശേഷം അതിലേക്ക് നമ്മൾ വെണ്ടയ്ക്ക കൂടെ ചേർത്ത് കൊടുത്ത് അതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുത്ത് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്ത് വെള്ളമൊന്നും ഒഴിക്കാണ്ട് വേണം കേട്ടോ നമ്മളിത് വാട്ടിയെടുക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ ഇത് അടച്ച് വെക്കണ്ട കേട്ടോ. അടച്ച് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വെണ്ടയ്ക്കയുടെ കളറാകെ മാറും. അപ്പോൾ ഞാൻ എരിവിന് വേണ്ടിയിട്ടുള്ള പച്ചമുളക് കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മുളക് പൊടിയിലൊന്നും ഒന്നുമല്ല കേട്ടോ നമ്മൾ ചേർത്തിരിക്കണത്. പച്ചമുളക് ചേർത്ത് കൊടുത്ത് നന്നായി തന്നെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് നന്നായി തന്നെ വാടി വെന്ത് വരണം കേട്ടോ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ വെള്ളമൊന്നും ഒഴിക്കേണ്ട, അങ്ങനെ തന്നെ ആവിയിൽ നന്നായി തന്നെ വെന്ത് വരും കേട്ടോ. അപ്പോൾ ഞാൻ അതിന് ശേഷം നമ്മുടെ മീനൊക്കെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. മീനും ഏകദേശം റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ നമ്മുടെ മീൻ വറുപ്പും അതുപോലെ കറിയും ഒക്കെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മുടെ വാട്ടിയത് കൂടെ ഒന്നുകൂടെ വേവാനുണ്ട് കേട്ടോ. ഈ സമയം കൊണ്ട് ഞാൻ വേഗം തന്നെ പോയിട്ട് ചോറെടുത്തിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം പിന്നെ ഞാൻ വേഗം തന്നെ ഏട്ടനൊക്കെ ചോറ് കൊടുത്തു കേട്ടോ. അപ്പോൾ രാവിലെ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റൊന്നും ഉണ്ടാക്കിയില്ല. എന്താ പറഞ്ഞാൽ കുട്ടികൾക്ക് വേറൊന്നും വേണ്ട പറഞ്ഞു കേട്ടോ. പിന്നെ ഇപ്പോൾ ഞാൻ കടല വെള്ളത്തിലിടാനോ ചെറുപയർ വെള്ളത്തിലിടാനൊക്കെ മറന്നു പോയി കേട്ടോ. പിന്നെ അതൊന്നും ചെയ്തില്ല. ഇനിയിപ്പോൾ ഇത് തന്നെ ചെയ്യാമെന്ന് വിചാരിച്ച് പിന്നെ വേഗം പിന്നെ ചോറും പിന്നെ മീൻ കറിയല്ലേ വെക്കുന്നത്, അതുകൊണ്ട് പിന്നെ ചോറ് തന്നെ ആക്കിയതാണ് കേട്ടോ. അപ്പോൾ പിന്നെ ചോറും നമ്മുടെ മീൻ വറുത്തത്, പിന്നെ അച്ചാറ്, അതുപോലെ നമ്മുടെ വെണ്ടയ്ക്ക വാട്ടിയത്, ഇതെല്ലാം ഉണ്ടല്ലോ, ഇത്രയും കറികളുണ്ടല്ലോ. അപ്പോൾ പിന്നെ ചോറ് തന്നെ ആക്കി കേട്ടോ. അപ്പോൾ ഞാൻ എടുത്തിട്ട് പോയിട്ട് പിന്നെ അശ്വിന് ചോറ് കൊടുക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ ആദ്യം അശ്വിനും ഏട്ടനും ചോറ് കഴിക്കണം. അങ്ങനെ അവർക്ക് രണ്ടാൾക്കും നമ്മൾ ചോറ് കൊടുത്തു കേട്ടോ. അങ്ങനെ അശ്വിന് വാരി കൊടുക്കണം പറഞ്ഞു. അപ്പോൾ പിന്നെ ഞാൻ വേഗം തന്നെ അവന് ചോറ് വാരി കൊടുക്കുകയാണ് കേട്ടോ. അതിന് ശേഷം പിന്നെ ഞാനും അക്ഷയയും ചോറുണ്ണാനിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ചോറുണ്ട് ബാക്കിയുള്ള പണികളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് പിന്നെ ഞാനും അക്ഷയും കൂടെ ചോറുണ്ണാണ് കേട്ടോ. അപ്പോൾ അശ്വിനൊക്കെ ചോറുണ്ടിട്ട് അവിടെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ എനിക്ക് ഇത്തിരി വെള്ളം വേണം പറഞ്ഞപ്പോൾ എടുക്കാൻ പോയതാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ചോറൂണൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഒരു മധുരം കഴിക്കാൻ തോന്നി കേട്ടോ. അപ്പോഴാണ് കേക്ക് ഉണ്ടല്ലോ, നമ്മൾ ഇന്നലെ ന്യൂ ഇയറിന് മുറിച്ച കേക്ക് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഇന്നലെ ഒന്നും നേരെ കഴിക്കാനായില്ല. അപ്പോൾ ഞാൻ അതൊന്നൊരു പീസ് എടുത്തിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടെ കഴിക്കാൻ പറഞ്ഞിട്ട് അപ്പോൾ അശ്വിൻ വന്നപ്പോൾ അവനൊരു വായി കൊടുത്തു. അക്ഷയ്ക്ക് വേണോ ചോദിച്ചപ്പോൾ അവൾ വേണ്ട പറഞ്ഞു കേട്ടോ. പിന്നെ ബാക്കിയുള്ള ആ ഒരു പീസിനെ ഞാനും അശ്വിനും കൂടെ തന്നെ കഴിച്ചു കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ കേക്ക് കഴിക്കാൻ വേണ്ടിയിട്ട്. അതിൽ ചെറിയൊക്കെ ഇട്ടിട്ട് നല്ല ടേസ്റ്റായിരുന്നു. പിന്നെ അങ്ങനെ നമ്മൾ കേക്കെല്ലാം കഴിച്ചതിന് ശേഷം വന്നിട്ട് വേഗം തന്നെ വന്നിട്ട് നമ്മൾ അടുക്കളയൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ എന്താ പറയുക, പാത്രങ്ങളൊക്കെ ഒന്ന് ഒഴിച്ച് മാറ്റി എടുക്കുന്നുണ്ട്. വെണ്ടയ്ക്ക കുറച്ചുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒരു പാത്രത്തിലേക്ക് മാറ്റി, അതുപോലെ നമ്മുടെ കൂട്ടാനിലെ കയ്യിലൊക്കെ മാറ്റിയിട്ടുണ്ട്. വാഴയ്ക്ക കൂട്ടാൻ നമ്മൾ മാറ്റിയൊന്നുമില്ല കേട്ടോ, അത് അതിൽ തന്നെ ഇരുന്നോട്ടെ ഇവർ, ഞാനത് മാറ്റാനൊന്നും നിന്നില്ല. പിന്നെ അച്ചാറിലിട്ട സ്പൂണ് അതെല്ലാം ഒന്ന് കഴുകാനെടുക്കുന്നുണ്ട് കേട്ടോ. ആദ്യം കഴുകാനുള്ള പാത്രമൊക്കെ വെളിയിൽ കൊണ്ട് വെച്ച് അതെല്ലാം കഴുകിയതിന് ശേഷം വേണം നമുക്ക് പിന്നെ ആദ്യം തന്നെ നമ്മൾ ഈ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകിയെടുത്തു കഴിഞ്ഞാൽ എന്താ പറയുക, നമ്മുടെ അടുക്കള കുറച്ച് വൃത്തിയായിരിക്കും. അപ്പോൾ പിന്നെ നമുക്ക് ഒന്നുകൂടെ ഒന്ന് വൃത്തിയാക്കാൻ എളുപ്പമല്ലോ. അപ്പോൾ അതുകൊണ്ട് വേഗം തന്നെ നമ്മൾ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകിയെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ കുക്കർ അതുപോലെ ചോറ് വെച്ച പാത്രങ്ങൾ അങ്ങനെയുള്ള പാത്രങ്ങളെല്ലാം നമ്മൾ വേഗം തന്നെ ഒന്ന് കഴുകിയെടുക്കുന്നുണ്ട് കേട്ടോ. പാത്രം കഴുകി കഴിഞ്ഞാൽ തന്നെ നമ്മുടെ വീട്ടിലെ പകുതി പണി ഒതുങ്ങിയെന്നാണ് വിചാരിക്കുന്നത് കേട്ടോ. അതിനുശേഷം പിന്നെ ഞാൻ പുറത്തുള്ള നമ്മുടെ അലക്ക് കല്ലിൻ്റെ ആ ഭാഗമൊക്കെ ഒന്ന് അടിച്ചെടുക്കുകയാണ് കേട്ടോ. അതിലിവിടെ എപ്പോഴും കുപ്പിയുണ്ടാവും. എന്താ പറഞ്ഞാൽ നമ്മുടെ മുരിങ്ങ ഇല അപ്പുറത്തല്ലേ, അപ്പോൾ ആ മുരിങ്ങയുടെ ഇലയൊക്കെ വീണിട്ട് എപ്പോഴും കുപ്പിയുണ്ടാകും കേട്ടോ. എപ്പോഴും നമ്മൾ അവിടെയൊക്കെ അടിക്കേണ്ടി വരും. അപ്പോൾ ഞാൻ അവിടെയൊക്കെ ഒന്ന് വേഗം തന്നെ ഒന്ന് അടിച്ചെടുക്കുകയാണ് കേട്ടോ. അതിനുശേഷം അവിടെയെല്ലാം അടിച്ചതിന് ശേഷം പിന്നെ വന്നിട്ട് വേഗം പിന്നെ നമ്മുടെ ഇവിടെ താഴെയൊക്കെ ഒന്ന് അടിച്ച് അതെല്ലാം ഒന്ന് വാരിയെടുക്കുന്നുണ്ട് കേട്ടോ. അതിന് ശേഷം പിന്നെ നമ്മൾ ചാക്കെല്ലാം ഒന്ന് വിരിച്ച് കൊടുത്ത് അവിടെ ഒന്ന് വൃത്തിയാക്കി ഇടുന്നുണ്ട് കേട്ടോ. നമ്മൾ ആ ഫ്രണ്ട് തൊട്ടിട്ട് നമുക്ക് അടിക്കേണ്ടി വരും കേട്ടോ. അവിടെ നിന്നൊക്കെ അടിച്ച് പിന്നെ നമ്മൾ വേഗം തന്നെ ചാക്കെല്ലാം ഇട്ട് ഒന്ന് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ നമ്മുടെ വെളിയിൽ അടുക്കളയും വെളിഭാഗമൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ടുണ്ട്. പിന്നെ അതിന് ശേഷം ഞാൻ പിന്നെ ബക്കറ്റിൽ വെള്ളം കൊടുത്ത് കുറച്ച് പെനായിലൊക്കെ ഒഴിച്ചിട്ട് ഒന്ന് തുടച്ചെടുക്കാൻ വേണ്ടിയിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് ദിവസമായില്ലേ നമ്മുടെ കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് ഡീപ്പായിട്ട് നമ്മളൊന്ന് തുടച്ചെടുത്തിട്ട്. അപ്പം ഞാൻ പിന്നെ വേഗം തന്നെ വന്നിട്ട് നമ്മുടെ എന്താ പറയുക കൗണ്ടർ ടോപ്പ് അതുപോലെ സൈഡൊക്കെ ഒന്ന് തുടച്ചെടുക്കാൻ പറഞ്ഞിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇടയ്ക്കൊക്കെ ചെയ്യുന്നതാണ്, ഇപ്പോൾ കുറച്ചായി നമ്മൾ ചെയ്തിട്ട് കേട്ടോ. അപ്പോൾ സ്കൂൾ എന്താ പറയുക സ്കൂൾ അടച്ച പിന്നെ നമ്മൾ ചെയ്തിട്ടില്ല. അപ്പോൾ പിന്നെ വിരുന്നും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ പിന്നെ ചെയ്യാൻ നിന്നില്ല കേട്ടോ. വന്നപ്പോൾ പിന്നെ അതിൻ്റെയും കുറച്ച് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ആയപ്പോൾ തുടച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇന്ന് പിന്നെ അതൊക്കെ തുടയ്ക്കാൻ പറഞ്ഞിട്ട് പിന്നെ വേഗം തന്നെ ഞാൻ നമ്മുടെ സൈഡും അതുപോലെ കൗണ്ടർ ടോപ്പും ഒക്കെ ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. വെള്ള കളറായ കാരണം എന്താ പറയുക പെട്ടെന്ന് ചളിയായി അറിയാം. അതുകൊണ്ട് നമ്മൾ ഇടയ്ക്കൊക്കെ ഇതുപോലെ ഒന്ന് തുടച്ചെടുക്കണം കേട്ടോ. അപ്പോൾ രാവിലെ ഏകദേശം നമ്മുടെ പണികളൊക്കെ കഴിയുമ്പോഴേക്കും തന്നെ കുറച്ച് നേരം എടുക്കും. ഓരോ ദിവസം ഓരോരോ പണികളല്ലേ, എല്ലാ പണികളും കൂടെ ഒന്നിച്ച് ചെയ്യാനൊന്നും ആവില്ല കേട്ടോ. അപ്പോൾ പിന്നെ ഓരോ ദിവസം ഓരോരോ ജോലികളായിട്ട് അങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ വേഗം തന്നെ കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട്. എല്ലാ ജോലികളും ഒരുമിച്ച് ചെയ്താൽ എന്താ പറയുക പെട്ടെന്ന് എന്തെങ്കിലും നമുക്ക് വയ്യായ വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്കൊരു ഗ്ലാസ് വെള്ളം വെച്ച് തരാനും കൂടെ ആരും ഉണ്ടാവില്ല കേട്ടോ. നമ്മളെപ്പോലെ ഇങ്ങനെ തന്നെ ഇരിക്കുന്നവർക്ക് അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ട്. എന്താ പറയുക വയ്യായ ആയിക്കഴിഞ്ഞാൽ ഒന്നിനും പറ്റില്ല. നന്നായിരിക്കുമ്പോൾ വലിയ കുഴപ്പമുണ്ടാവില്ല, പക്ഷെ നമുക്ക് എപ്പോഴെങ്കിലും വയ്യായ ആയിക്കഴിഞ്ഞാൽ അതൊന്ന് കറക്റ്റായി വരുവോളം നമ്മുടെ വീടും അതുപോലെ നമ്മളും ഒക്കെ നോക്കാൻ ആരും ഉണ്ടാവില്ല. അതുകൊണ്ട് പിന്നെ ഞാൻ ഒരുമിച്ച് എല്ലാ പണികളും കൂടെ ഒന്നും എടുക്കില്ല കേട്ടോ. അപ്പോൾ എല്ലാ ദിവസവും ഓരോരോ പണികളായിട്ട് അങ്ങനെയാണ് കേട്ടോ ചെയ്യാറുള്ളത്. അതിന് ശേഷം പിന്നെ ഞാൻ വേഗം തന്നെ പിന്നെ അരി ഉഴുന്നും വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. വന്നാൽ പിന്നെ നമ്മളിപ്പോഴാണ് അരി അരയ്ക്കുന്നത്. അപ്പോൾ പിന്നെ ഞാൻ വേഗം തന്നെ ഉഴുന്നൊക്കെ അരി അരി അരയ്ക്കാൻ വേണ്ടിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിത് നന്നായി തന്നെ ഒന്ന് അരച്ച് വരട്ടെ, അരച്ചല്ല അരഞ്ഞ് വരട്ടെ. പിന്നെ നമ്മുടെ അക്ഷയ എന്താ പറയുക കോലായി അടിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനതൊന്ന് ചെറുതായിട്ടൊന്ന് വീഡിയോ എടുത്താണ്. ഈ സമയം കൊണ്ട് തന്നെ നമ്മുടെ ഉഴുന്നൊക്കെ നന്നായി തന്നെ അരഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനത് വേഗം തന്നെ നമ്മുടെ പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഞാൻ ഇതുപോലെ വലിയ പാത്രത്തിലാണ് കേട്ടോ അരി അരച്ച് വാങ്ങാറുള്ളത്. എന്താ പറയുക പൊങ്ങിപ്പോവില്ല, അപ്പോൾ പിന്നെ നമുക്ക് പേടിയില്ലല്ലോ. അതുകൊണ്ട് വലിയ പാത്രമാകുമ്പോൾ വലിയ കുഴപ്പമില്ലല്ലോ. അങ്ങനെ ഉഴുന്ന് വാങ്ങി അതിന് ശേഷം പിന്നെ നമ്മൾ അരി ഇട്ട് കൊടുത്തു. അതുപോലെ അരിയെല്ലാം അരച്ച് അതും നമ്മൾ വാങ്ങി വെച്ച് നന്നായി തന്നെ കൈ കൊണ്ട് തന്നെയാണ് കേട്ടോ ഞാൻ കലക്കിയെടുക്കാറുള്ളത്.
ഉപ്പൊന്നും ചേർക്കില്ല. കൈ കൊണ്ട് നന്നായി തന്നെ കലക്കിയതിന് ശേഷം അടച്ച് മാറ്റി വെക്കും കേട്ടോ. അപ്പോൾ രാവിലെ ആകുമ്പോഴേക്കും നന്നായി തന്നെ പൊങ്ങി വരും നമ്മുടെ മാവ്. അതിന് ശേഷം ഞാൻ കഴുകാനുള്ളതൊക്കെ ഒന്ന് വെളിയിലേക്കൊന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം ഒരു നനഞ്ഞ തുണി കൊണ്ടുവന്നിട്ട് നമ്മുടെ എന്താ പറയുക ഗ്രൈൻഡറൊക്കെ ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ വയറും അതുപോലെ ഗ്രൈൻഡർ മാവ് തെറിച്ചതുണ്ടാവുമല്ലോ അതെല്ലാം ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ താഴെയൊക്കെ ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ വേഗം തന്നെ നമ്മൾ നമ്മുടെ അരി അരക്കലൊക്കെ കഴിഞ്ഞു. അതിന് ശേഷം പിന്നെ താഴെയും അതുപോലെ നമ്മുടെ ഗ്രൈൻഡറും ഒക്കെ ഒന്ന് തുടച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കയ്യോടെ തന്നെ അതൊക്കെ ഒന്ന് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അതെല്ലാം കഴിഞ്ഞതിന് ശേഷം നമുക്ക് പിന്നെ ഗ്രൈൻഡറിൻ്റെ മൂടിയും ഗ്രൈൻഡറൊക്കെ ഒന്ന് കഴുകാനുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതെല്ലാം കൊണ്ടുവന്ന് വെച്ചതിന് ശേഷം വേഗം തന്നെ അതൊക്കെ ഒന്ന് കഴുകിയെടുക്കുന്നുണ്ട് കേട്ടോ. കഴുകിയിട്ട് എന്താ പറയുക അവിടെ വെള്ളം വാരാൻ വെക്കും കേട്ടോ. നല്ലോണം വെള്ളം വാർന്നതിന് ശേഷമാണ് നമ്മൾ പിന്നെ ഉള്ളിലേക്ക് എടുത്ത് വെക്കാറുള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ പാത്രങ്ങളെല്ലാം കഴുകി ഇതുപോലെ പുറത്തെല്ലാം അടുക്കി വെക്കും കേട്ടോ. അപ്പോൾ നമുക്കിങ്ങനെ പുറത്തുള്ളൊരു അടുക്കള അതിന് നല്ലൊരു സൗകര്യമാണ് കേട്ടോ. പാത്രങ്ങളൊക്കെ കഴുകി വെടിച്ചതിന് ശേഷം നമുക്ക് ഉള്ളിൽ കൊണ്ട് വെക്കാമല്ലോ പറഞ്ഞിട്ട് അപ്പോൾ നല്ലൊരു സൗകര്യമാണ് കേട്ടോ ഇത്. അപ്പോൾ എല്ലാ പാത്രങ്ങളും കഴുകി ഇതുപോലെ അടുക്കി വെക്കും. വൈകുന്നേരം ആകുമ്പോൾ അതെല്ലാം എടുത്ത് ഉള്ളിൽ കൊണ്ട് വെക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ ഗ്രൈൻഡറൊക്കെ കഴുകി ആ തുണിയെല്ലാം നമ്മളൊന്ന് ഒലുമ്പിയിട്ട് കൊടുത്തു. അതിന് ശേഷം കൈയെല്ലാം ഒന്ന് കഴുകിയെടുത്തു കേട്ടോ. അപ്പോൾ നമ്മൾ രാവിലത്തെ ഏകദേശം പണിയൊക്കെ ആയി കഴിഞ്ഞു. രാവിലെ നേരത്തെ വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ എന്താ പറയുക, അരി വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ നമുക്ക് ഒരു പതിനൊന്ന് മണിക്ക് അരയ്ക്കാൻ തുടങ്ങി പന്ത്രണ്ട് മണിയാകുമ്പോഴേക്കും നമ്മുടെ അരി അരവും ബാക്കിയുള്ള പണികളെല്ലാം കഴിയും കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളും റെസിപ്പികളും. വിശേഷങ്ങളും റെസിപ്പികളും എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണം. ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ.